Malayali dot കോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെയുണ്ടായ വയനാട് ദുരന്തത്തിനെ അടിസ്ഥാനമാക്കി തദ്ദേശവാസികളിൽ നിന്നും മറ്റും കളക്ട് ചെയ്ത നിരവധി വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഞങ്ങളിവിടെ നോക്കുന്നത് ഈ ദുരന്തം എങ്ങനെ നടന്നു, എന്തുകൊണ്ടിത് സംഭവിച്ചു, മനുഷ്യ ഇടപെടൽ കൊണ്ടാണോ പ്രകൃതി യുടെ വരുന്ന മാറ്റങ്ങളും കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടാണോ, ഇങ്ങനെ ചില കാര്യങ്ങൾ. കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ സമയമില്ല, വളരെ നീണ്ടുപോകും. അതുകൊണ്ട് ഒരു എല്ലാ വിവരങ്ങളും സങ്കോചിച്ച് ചെയ്യുന്ന ഒരു റിപ്പോർട്ടാണ് ഇത്. തടയാൻ പറ്റുമോ ഭാവിയിൽ ഭാവിയിൽ നമുക്കിത് തടയാൻ പറ്റുമോ? ഈ കാര്യങ്ങളാണ് ഞങ്ങൾ കൂടുതലും ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തേക്ക് നമ്മൾ ഗൂഗിൾ എർത്ത് മാപ്സിൻ്റെ സഹായത്തോടു കൂടി ഒന്ന് സൂം ഇൻ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് മുണ്ടക്കൈ കാണാം. ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഈ വഴി വഴിയാണ് ചൂരൽമല കാണാം. ഇവിടെ സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാം. ചാലിയാറിൻ്റെ ഉത്ഭവ പ്രദേശമാണ് ഇതെല്ലാം. ഇവിടുന്ന് ചാലിയാർ മലപ്പുറം ജില്ലയിലേക്ക് പോകുന്നത് കാണാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ഇവിടെ കാണുന്ന ജനനിബിഡമായത് കെട്ടിടങ്ങളാണ്, റോഡുകളാണ്, വീടുകളാണ്, മറ്റ് സ്ഥാപനങ്ങളാണ്. നമ്മളൊന്നും കൂടി സൂമിൻ സൂമിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തേയിലത്തോട്ടങ്ങൾ കാണാം. ഇടവിട്ട് നിരവധി കൺസ്ട്രക്ഷൻസ് കാണാം. ഇത് വീടുകളും റിസോർട്ടുകളും ലയങ്ങളും എല്ലാം അടങ്ങിയ ഏരിയയാണ്. ഈ ഒഴുകുന്നതാണ് മുണ്ടക്കൈ പുഴയും അതേപോലെ മറ്റ് നിരവധി ചാലുകളും. ചാലിയാറിൻ്റെ ഉത്ഭവ പ്രദേശമാണത്. ഇത് ഈ ഇന്ത്യൻ ആർമി നിർമ്മിച്ച ബെയ്ലി ബ്രിഡ്ജ് ഇവിടെയാണ്. വെള്ളരിമല സ്കൂൾ.
ഈ പ്രദേശത്തെ പറ്റി അത് ഏകദേശ രൂപം നൽകുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇവിടെ ഇട്ടതിപ്പോൾ. ഇപ്പോൾ നമ്മൾ ഈ ഉത്ഭവസ്ഥാനത്തുനിന്ന് ഉരുളിൻ്റെ ഉത്ഭവ ലാൻഡ് സ്ലൈഡിൻ്റെ ഉത്ഭവസ്ഥാനത്തിൻ്റെ മറുവശമാണ് കാണുന്നത്. ഈ ഭാഗങ്ങൾ ഈ ഭാഗങ്ങളിലാണ് ഇരുവഴിഞ്ഞിപ്പുഴ എന്ന് പറയുന്നത് ഉത്ഭവിക്കുന്നത്. ഇവിടെ ചാലിയാർ, ഈ ഭാഗത്ത് ചാലിയാർ ഉത്ഭവിക്കുന്ന ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഉത്ഭവമാണിത്. ഇരുവഴിഞ്ഞിപ്പുഴയുടെ മെയിൻ ട്രിബ്യൂട്ടറി വരുന്നത് ഈ ഈ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഈ ചാലിയാർ ഇവിടുന്ന് ഉത്ഭവിച്ച് വയനാട്ടിലേക്ക് ഒഴുകി തിരിച്ച് പിന്നെ മലപ്പുറം വഴി കോഴിക്കോടേക്ക് എത്തുന്നു. ഇരുവഴിഞ്ഞിപ്പുഴ, ഇത് കോഴിക്കോട് ജില്ല വയനാട് ജില്ല ബൗണ്ടറിയാണ് ഈ കാണുന്നത്. ഇരുവഴിഞ്ഞിപ്പുഴ ഇവിടുന്ന് ഒഴുകി ചെന്ന് അരീക്കോട് ഭാഗത്തായിട്ട് ചാലിയാറിലേക്ക് വിട്ട് പിന്നെ ഒരു വൻ നദിയായി അറബിക്കടലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ചെമ്പ്ര. വയനാട്ടിലെ ഏറ്റവും ആകർഷകമായ ഒരു പ്രദേശമാണ്. പുൽമേടുകളാൽ നിറഞ്ഞ ടൂറിസത്തിന് വളരെ. ഇതാണ് കള്ളാടി എന്ന് പറയുന്ന സ്ഥലം. തൊള്ളായിരം എസ്റ്റേറ്റ്, ഒരു തൊള്ളായിരം കണ്ടി എന്ന സിനിമ ഒക്കെ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാണ് ഈ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ വെള്ളരി മല എന്ന് പറയുന്ന രണ്ടായിരത്തി മുന്നൂറോളം മീറ്റർ ഉയരത്തിലാണ് ചൂരൽ മല. മുണ്ട. ഈ പ്രദേശങ്ങൾ വിശദമായി പരിശോധിച്ചാൽ അറിയാം, ഇവിടെയെങ്ങും ക്വാറികളോ മറ്റോ വലിയ മനുഷ്യനിർമ്മിതികളോ ഒന്നുമില്ല. ഒരു നൂറ് ചതുരശ്ര കിലോമീറ്റർ അത് പ്രദേശത്തൊന്നും ഇവിടെ കാര്യമായിട്ടുള്ള ക്വാറികളോ ഒന്നുമില്ല. ഇവിടെ ഈ ഈ കാണുന്നത് ഒരു വലിയ ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിലിൻ്റെ സ്ഥലമാണ്. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടലായിരിക്കാം. അത് രണ്ട് വർഷം മുന്നേ സംഭവിച്ചതാണ്. പക്ഷേ അത് കാര്യമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. കാരണം ആ രണ്ട് മലയിടുക്കുകളുടെ ഇടയിൽ അത് അവിടെ തന്നെ അത് ആ സ്ഥലം മുഴുവൻ നിരന്നു അവിടെ തന്നെ അത് കിടന്നു എന്ന് അല്ലാതെ കൂടുതൽ വെള്ളമൊഴുക്കോ അത് ഒഴുകി താഴേക്ക് പോവുകയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ മണ്ണിടിച്ചിലിൻ്റെ സ്വഭാവം അനുസരിച്ച് കൂടിയിരിക്കും എത്രത്തോളം ക്വാണ്ടിറ്റി ഈ വെള്ളത്തിൽ ഒഴുകി വരുന്നുണ്ട് എന്നുള്ളത്. ഇപ്പം ഇവിടെ നമ്മൾ കണ്ട ഈ മുണ്ടക്കൈ എന്നുള്ള ഭാഗത്ത് മുണ്ടക്കൈയിൽ ഇപ്പോൾ ഉണ്ടായ മണ്ണിടിച്ചിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും ഇതേപോലെയുള്ളൊരു മണ്ണിടിച്ചിൽ ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഇപ്പോൾ പല പത്രക്കട്ടിങ്ങകളിലും വരുന്നുണ്ട്. അന്നത്തെ ഹിന്ദു റിപ്പോർട്ട് ചെയ്തതായിട്ട് I S R പുറത്തുവിട്ടിരിക്കുന്ന സാറ്റലൈറ്റ് ഇമേജസിലും ഇതേ ഇതേപോലെ പല മണ്ണിടിച്ചിലുകളും ഉണ്ടായതായിട്ടും ഈ മണ്ണിടിച്ചിലിൻ്റെ കൃത്യ ലൊക്കേഷൻ ഇത് തന്നെയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
പശ്ചിമഘട്ടമാണ് നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രായം കൂടിയ മൗണ്ടൻ റേഞ്ചസ്. അപ്പോൾ ഹിമാലയത്തിനെക്കാട്ടും ഏകദേശം മൂന്നിരട്ടി, ഏകദേശം വൺ ഫിഫ്റ്റി മില്യൺ ഇയേഴ്സാണ് ഇതിൻ്റെ പ്രായം കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അത് രൂപപ്പെട്ടപ്പോൾ തൊട്ട് ഇതേപോലെ നിരന്തരം മണ്ണിടിച്ചിലുകളും മറ്റും ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പലരും ആരുടെയും പല പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇതാണ് ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഈ പ്രദേശത്തെ. വെള്ളരിമല എന്ന് പറയും. വെള്ളരിമല, മാവുൽമല, ഇതൊക്കെയാണ് ഇവിടെയുള്ള വളരെ ഉയരം കൂടിയ മല. വെള്ളരിമല ആണ് ഏറ്റവും ഉയരം കൂടിയത്, രണ്ടായിരത്തി മുന്നൂറ് മീറ്ററായിട്ട് ഉയരത്തിലാണ്. അത് പറയാൻ പ്രത്യേകം കാരണമുണ്ട്. മുണ്ടക്കൈ ഇരിക്കുന്ന ഏകദേശം എണ്ണൂറ്റി അമ്പതിൻ്റെയും തൊള്ളായിരം മീറ്റർ ഈ ഭാഗങ്ങൾ എണ്ണൂറ്റി എണ്ണൂറിൻ്റെയും തൊള്ള തൊള്ളായിരത്തിൻ്റെയും ഇടയ്ക്കായിട്ട് വരും ഈ ഭാഗങ്ങൾ. അതിന്ന് ഈ ഉരുൾപൊട്ടി ഉരുൾപൊട്ടൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഭാഗം ഏകദേശം ആയിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിലാണ്. അപ്പോൾ ഈ ആയിരത്തി നാനൂറ് മീറ്റർ ഉയരത്തുന്ന ആയിരത്തിന് താഴെ ഇതിലേക്ക് വരുന്ന വഴി ഒരു സ്റ്റീപ്പ് ഗ്രേഡിയൻറ്റിൽ വളരെയധികം ഫോഴ്സിലാണ് ഈ വെള്ളം ഒഴുകി വന്നതെന്നർത്ഥം. പക്ഷേ ഉരുൾ പൊട്ടിയ ഒറ്റയടിക്ക് പൊട്ടിയതല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതിന് വളരെ വ്യക്തമായ തെളിവുകൾ പ്രദേശവാസികൾ തരുന്നുണ്ട്. ഇവിടുന്ന് പൊട്ടി ഏകദേശം ഒന്നേ മുപ്പതോടുകൂടിയാണ് ഈ പൊട്ടലിൻ്റെ ഒച്ചയും ഈ കല്ലുകൾ തമ്മിൽ ഒരുതിയുണ്ടാവുന്ന ആ ഒരു ഗന്ധവും ആ ജനങ്ങൾ അറിഞ്ഞത്. ആ ഒച്ച കേട്ടതോടുകൂടിയാണ് പലരും എണീച്ച് വീടിലേക്ക് ഇറങ്ങി. ഒച്ച കേട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പിന്നെയാണ് ചെളി വെള്ളം ഇറങ്ങി വരുന്നതായിട്ട് കണ്ടത്. ഈ ചെളി വെള്ളം എങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് ഈ പൊട്ടി ഒലിച്ചു കഴിഞ്ഞിട്ട് ഈ പ്രദേശത്തായിട്ട് ഏകദേശം വന്നിട്ട് അവിടെ ഒരു തട രൂപപ്പെടുകയായിരുന്നു. ഈ മണ്ണും കല്ലും എല്ലാം കൂടി മരങ്ങൾ മരങ്ങളും കൂടി വന്ന് നിന്നിട്ട് വലിയൊരു തട രൂപപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് മുകളിൽ നിന്ന് പല ഭാഗത്തു നിന്നായിട്ട് അപ്പോൾ ഇത്രയും വലിയ മഴ പെയ്ത് ഒലിച്ചു വരുന്ന വെള്ളം എല്ലാം കൂടി അവിടെ അരമണിക്കൂറോളം കെട്ടിക്കിടന്നു. അത് ബ്രീച്ച് ചെയ്തതാണ്, അത് പൊട്ടിയതാണ് പിന്നീട് വലിയൊരു പൊട്ടലായിട്ട് അങ്ങോട്ടേക്ക് വന്ന് വെള്ളം ആ പുഴ ഒഴുകി പോകുന്ന വഴിക്ക് വഴി മാറി ഒഴുകി പല സ്ഥലത്തും ആ പുഴ. അങ്ങനെയാണ് ഈ വീടുകളും ഈ പുഴയോരത്തുണ്ടായിരുന്ന വീടുകളും മറ്റും വെള്ളത്തിനടിയിലായതും തീർത്തും ഇത്രയും വലിയൊരു നാശനഷ്ടമുണ്ടായതും. അപ്പം എന്തുകൊണ്ട് പുഴ വഴി മാറി ഒഴുകി? പുഴയ്ക്ക് ഉൾക്കൊള്ളാവുന്നതിലധികം മണ്ണും ഈ നിലവിലുണ്ടായ മണ്ണിടിച്ചിലിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ മണലെങ്കിലും നിലമ്പൂർ ഭാഗത്തേക്ക്, പോത്തുകൽ ഭാഗത്ത് പോയിട്ട് ചാലിയാറിൽ നിരപ്പായി കിടക്കുന്നുണ്ട്. ആ മണൽ ശാസ്ത്രീയമായി ലേലം ചെയ്തു കഴിഞ്ഞാൽ ഈ ഉരുൾപൊട്ടൽ ബാധിതരെ പുനരധിവസിക്കാനുള്ള പണം മിക്കവാറും കണ്ടെത്താൻ കഴി കഴിയും. അതേസമയം ആ മണൽ മണലും കല്ലും ചെളിയും മരങ്ങളും ഉടനെ മാറ്റിയില്ലെങ്കിൽ ഇനി വലിയൊരു മഴക്കാലം വരു വരുമ്പോൾ നിലമ്പൂരും പോത്തുകൽ പുറപ്രദേശവും ഒക്കെ ഇതേപോലെ പുഴ മാറി ഒഴുകുവാനുള്ളൊരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കും.
ഈ മണൽ വാരൽ എന്തുകൊണ്ട് നിരോധിച്ചു എന്ന് ചരിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ മണൽ വാരൽ കൊണ്ട് ആർക്കാണ് നിരോധിച്ചുകൊണ്ട് ആർക്കാണ് ലാഭമുണ്ടായതെന്ന് നമ്മൾ അറിയണം. ഇതിൻ്റെ പുറകിൽ ക്വാറി മാഫിയകളുടെ കളികളുണ്ടെന്ന് പല കാലങ്ങളായിട്ട് പ്രചരിക്കുന്നൊരു കാര്യമാണ്. ക്വാറി മാഫിയ എങ്ങനെ എങ്ങനെ ലാഭമുണ്ടാക്കുന്നു? മണൽ വാരൽ നിരോധിച്ചതോടുകൂടി എം സാൻഡിൻ്റെ ഡിമാൻഡ് കൂടി. ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടി രൂപയുടെ എം സാൻഡ് കേരളത്തിൽ കച്ചവടം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നേകാൽ ലക്ഷം കോടി രൂപ. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്ര വലിയൊരു തുകയാണ് ഒരു വിലയുമില്ലാതെ പാറ പൊട്ടിച്ച് പ്രകൃതിയെ ചൂഷണം ചെയ്ത് പാറ പൊട്ടിച്ച് എടുക്കുന്ന പാറകൾ എംസാൻഡായിട്ട് മാറ്റിക്കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ വില എന്ന് കെട്ടിട നിർമ്മാണത്തിൽ നല്ലൊരു ശതമാനം പണം ചിലവാകുന്നത് എംസാൻഡിനും പാറക്കല്ലുകൾക്കും വേണ്ടിയാണ്, മെറ്റലിനും വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു ലോബിയും ഇവിടുത്തെ ഒരു കപട പരിസ്ഥിതിവാദി വിഭാഗവും കൂട്ടുചേർന്ന് അല്ലേ ഈ കളികൾ നടത്തുന്നതെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിനെക്കാട്ടും ഉപരി ഇനി ഇങ്ങനെയൊരു ദുരന്തമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ വേണ്ടിയുള്ള വഴികൾ, ഇനി ഇങ്ങനെ ദുരന്തമുണ്ടായിട്ടുണ്ടെങ്കിൽ പുഴകൾ അതിൻ്റെ മുന്നേ തന്നെ ആഴം കൂട്ടി ഈ വെള്ളം മുഴുവൻ പുഴയിൽ, വെള്ളവും ചെളിയും എല്ലാം പുഴയിൽ തന്നെ ഒഴുകി പോകാനുള്ള സൗകര്യമുണ്ട് ഉണ്ടാക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്.